നമസ്കാരം, EMBRACE LIFEിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. റോഡിൽ മെല്ലെ വാഹനം ഓടിക്കുന്നത് നല്ല ഡ്രൈവിംഗ് ആണെന്ന് കരുതുന്ന ആളുകളുണ്ട്. വളരെ മെല്ലെ, അത് സുരക്ഷിതമായ ഡ്രൈവിംഗ് ആണ്, നല്ല ഡ്രൈവിംഗ് ആണെന്ന് കരുതുന്ന ആളുകളുണ്ട്. വേഗത്തിൽ ഡ്രൈവ് ചെയ്യുന്നത് മോശം ഡ്രൈവിംഗ് അല്ല. അമിത വേഗതയിൽ ഡ്രൈവ് ചെയ്യുമ്പോഴോ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ വേഗതയിൽ ഡ്രൈവ് ചെയ്യുന്നതാണ് മോശം ഡ്രൈവിംഗ്. ഒരു 70 കിലോമീറ്ററിൽ പോകാൻ അനുവാദമുള്ള ഒരു നാലുവരി പാതയിൽ, ഇവിടെ കേരളത്തിൽ 90 കിലോമീറ്റർ വരെ നാലുവരി പാതയിൽ പോകാം കാറുകൾക്ക്. അവിടെ ഒരു 70-50 കിലോമീറ്ററിൽ ഡ്രൈവ് ചെയ്യുന്ന പറഞ്ഞാൽ മോശം ഡ്രൈവിംഗ് അല്ല. അതേ സ്ഥാനത്ത് അനുകൂലമല്ലാത്ത സാഹചര്യം, അതേ റോഡിൽ തന്നെ അനുകൂലമായ അല്ലാത്ത സാഹചര്യം ഉണ്ട് എന്നിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ അതൊരു മോശം ഡ്രൈവിംഗ് ആണെന്ന് മാത്രമല്ല, ഡേഞ്ചറസ് ഡ്രൈവിംഗ് ആയി മാറും. മെല്ലെ ഡ്രൈവ് ചെയ്യുന്നത് ഇതുപോലെ തന്നെ മോശം ഡ്രൈവിംഗ് ആണ്. അത് സിറ്റുവേഷൻ പരിഗണിക്കാതെ മെല്ലെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അത് മോശമാണ്. ഇത് നമ്മളൊരു രണ്ട് വരി പാതയിലൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കും. നമ്മുടെ കാറാണ്, ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നു. ഓപ്പോസിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നു, വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പിന്നിലൊരു ബസ്സോ കാറോ കുറച്ച് 60-ഓ 70 കിലോമീറ്ററിൽ വേഗതയിൽ 70 കിലോമീറ്ററിൽ കാറോ അല്ലെങ്കിൽ 60 കിലോമീറ്ററോ 50 കിലോമീറ്ററിൽ വാഹനം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊരു 40 കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ. അപ്പോൾ അവർ നമ്മുടെ സ്പീഡിലേക്ക് വരേണ്ടി വരും, അവർ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ട് പോകേണ്ടി വരും. നമ്മൾക്ക് തിരക്കുണ്ടാവില്ല, പക്ഷേ ആ വാഹനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് എത്തേണ്ടതുണ്ടാവും. ഒരു റൂട്ടിലോടുന്ന ബസ്സുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ടൈം ഷെഡ്യൂൾ ചെയ്ത് ഓടുന്ന വാഹനങ്ങളാണ്. അപ്പം ചെറിയ വേഗതയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, സിറ്റുവേഷൻ പരിഗണിക്കാതെ ഓടിക്കുന്നവർ ശല്യക്കാരായ ഡ്രൈവർമാർ. ഈ അടുത്ത ദിവസം എനിക്ക് പേഴ്സണലായ ഒരു എക്സ്പീരിയൻസ് പറയാം. ഈ നാട്ടിലൊരു പാലത്തിലൂടെ ടൂ വീലർ പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ 35-40 കിലോമീറ്റർ സ്പീഡാണ് നോർമൽ കേസിൽ ഡ്രൈവ് ചെയ്യുന്നത്. ഒരു 35 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നു. ഓപ്പോസിറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ബാക്കിൽ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് മിററിൽ കാണും. അപ്പോൾ പാലത്തിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി ഇല്ലെങ്കിൽ പോലും പാലത്തിൻ്റെ മേലെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മുടെ ബസ്സുകളും മറ്റു വാഹനങ്ങൾ ചെയ്യും. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എൻ്റെ വാഹനത്തിന് വേഗത കൂട്ടി ഒരു 45 കിലോമീറ്ററിലേക്ക് പോയി. സാധാരണഗതിയിൽ 45-ലേക്ക് അത്ര അങ്ങനെ പോകാത്തതാണ്. പെട്ടെന്ന് കുറച്ച് സ്പീഡ് എടുത്തിട്ട് പാലം പെട്ടെന്ന് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. എന്ന് പറഞ്ഞാൽ തൊട്ട് ബാക്കിൽ ടൈം ഷെഡ്യൂൾ ചെയ്ത് ഓടുന്നൊരു വാഹനമുണ്ട്, അവർക്ക് ശല്യമായിരുന്നു കരുതിയിട്ടാണ്. അപ്പോൾ പാലം കഴിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് സ്ലോ ആക്കി സൈഡ് കൊടുത്തു. അത് ഡ്രൈവർക്കും മനസ്സിലായി, ആ ബസ്സിലെ ഡ്രൈവർക്കും അത് മനസ്സിലായി. അദ്ദേഹം അതിൻ്റെ അനുസരിച്ച് വളരെ മാന്യമായിട്ട് അദ്ദേഹം പെരുമാറി, ഹോണൊന്നും അടിച്ച് ശല്യം ചെയ്തില്ല എന്നെ. പാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പാസ് ചെയ്ത് പോവുകയും ചെയ്തു. അപ്പം വേഗത എന്ന് പറയുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ചും കൂടിയാണ്. ഞാൻ പറയുന്ന വേഗത എന്ന് പറഞ്ഞാണെങ്കിൽ എത്രയാണോ സ്പീഡ് ലിമിറ്റ്, അതിൻ്റെ ഉള്ളിലുള്ള വേഗതയെ പറ്റിയാണ്.
ചില സമയത്ത് നമ്മൾ കുറച്ച് വേഗത കൂട്ടി കൊടുക്കേണ്ടി വരും, ചില സമയത്ത് നമ്മൾ സൈഡായി കൊടുക്കേണ്ടി വരും. ആംബുലൻസുകളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്ത് സൈഡായി കൊടുക്കണം. പ്രത്യേകിച്ച് നാല് വരി പാതയില്ലെങ്കിൽ, നാല് വരി പാതയാണെങ്കിൽ പോലും നമ്മൾ സ്ലോ ആക്കി പരമാവധി ലെഫ്റ്റ് കീപ്പ് ചെയ്യണം. അല്ലാത്ത റോഡുകളാണെങ്കിലും നമ്മൾ സൈഡാക്കി സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിന് പാസ് ചെയ്തുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വണ്ടി വന്നുകൊണ്ടിരിക്കും. സ്പീഡിൽ വരുന്ന ആംബുലൻസുകൾക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ ടേൺ ചെയ്ത് പോകാൻ പ്രയാസമുണ്ടാവും. പെട്ടെന്ന് ടേൺ ചെയ്യുകയാണെങ്കിൽ റോഡിന് പുറത്തേക്ക് അവർ പോകും, അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വേഗത ഇതും ഡ്രൈവിങ്ങിൻ്റെ ബേസിക് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടതാണ്, എങ്ങനെ എപ്പം ഒരു വേഗത കീപ്പ് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, പഠിക്കാൻ വേണ്ടി കൂടുതൽ ശ്രമിക്കുക. എല്ലാ അവയവങ്ങളും ഒരേ സമയത്ത് വർക്ക് ചെയ്യേണ്ട, ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു ജോലിയാണ് ഡ്രൈവിംഗ്. അത് മനസ്സിലാക്കിയിട്ട് കൂടുതൽ പഠിച്ച് മെച്ചപ്പെട്ട ഡ്രൈവറാകാൻ വേണ്ടി ശ്രമിക്കാം. Thank you.